കേരളത്തിലെ പ്രബുദ്ധരായ എല്ലാ മലയാളികളോടുമായി പറയുവാൻ ആഗ്രഹിക്കുന്നത്, അടിസ്ഥാന വർഗത്തിന് വേണ്ടി നിലകൊണ്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കേരളത്തിൽ നിന്ന് കുറേ അധികം നാളുകളായി അകന്നു കഴിഞ്ഞു. മനുഷ്യൻ്റെ നെഞ്ചത്ത് ആണിയടിക്കുന്ന കെ-റെയിൽ, തീരദേശ ജനതയെ ഉന്മൂലനം ചെയ്യുന്ന അശാസ്ത്രീയ തുറമുഖ നിർമ്മാണം, പശ്ചിമഘട്ട മലനിരകൾ ഇല്ലാതാക്കി മലയോര മേഖലയിലെ സാധാരണ മനുഷ്യരെ ഇല്ലാതാക്കൽ മുതലായ പ്രവർത്തനങ്ങൾ അടിസ്ഥാന വർഗത്തെ പാടെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കി കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി നൽകുന്ന നവീന കമ്മ്യൂണിസ്റ്റ് മാതൃക. ഇത്തരം മാതൃകകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ചേർന്നതല്ല. മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ഭരണകൂടത്തെ ഇന്ന് കേരളത്തിലെ ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് ദൈവം ദാനമായി നൽകിയ പ്രകൃതി രമണീയമായ ഈ പ്രപഞ്ചം സിംഗപ്പൂർ ആക്കണ്ട, ദുബായി ആക്കണ്ട, ഡച്ച് മാതൃകയിലുമാക്കണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ കേരളത്തെ തിരിച്ചു തന്നാൽ മതി. ഇതോരോ കേരളീയൻ്റെയും ആഗ്രഹമാണ്. നിങ്ങൾ കോർപ്പറേറ്റുകളിൽ നിന്നും പണം കമ്മീഷനായി കൈപ്പറ്റിയെങ്കിൽ അത് നിങ്ങൾ തന്നെ തിരിച്ചു കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള നരഹത്യ പ്രവണതകളിൽ നിന്ന് കേരള സംസ്ഥാന സർക്കാർ പിന്മാറണമെന്ന് ശക്തമായ വാക്കുകളിൽ പ്രഖ്യാപിക്കുകയും അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്.